ഞാൻ അങ്ങോട്ട് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ മാപ്പൊന്നും വർക്കിംഗും അല്ല. ഈ വഴിക്കല്ല, ഈ വഴിക്കല്ലേ. നമുക്ക് ഞാൻ എത്തി എത്തി എത്തി. ആ ഈ റോസിലാണ്. ആ ഈ ബിൽഡിംഗ്. ആ ഞാൻ എത്തി എത്തി എത്തി. Okay, bye bye.
Guys, ഞാൻ നോക്കുകയാണെങ്കിൽ അയാൾ ഈ ഒരു നമ്മളെ വലത്തേ ഭാഗത്ത് കൂടെയാണ് പോണത്. മെല്ലെ നമുക്ക് ആ ഒരു വഴി കൂടെ പോയി നോക്കാം. ഇതെന്റെ ഗൈസ് അവരുടെ കാറ്, ആ Luttu Moonte വണ്ടിയാണ് തോന്നുന്നത്. മോൺസ്റ്ററൊക്കെ ആണ് അവിടെ കിടക്കുന്നത്. നമുക്ക് ആരും അറിയാതെ നമുക്ക് ആ വണ്ടി എടുക്കാം. ഈ ഭാഗത്തിൽ ഈ ബിൽഡിംഗ് ആണ് തോന്നുന്നത്, പോലെ വലിയൊരു മാഫിയ ഗ്യാങ്ങിന്റെ ബിൽഡിംഗ് ആണ്. എന്തായാലും നമുക്ക് പോലീസിനെ ഒന്ന് വിളിക്കാം. അപ്പോൾ ഗൈസ്, നമ്മൾ പോലീസ് പറഞ്ഞ കേട്ടില്ല. അപ്പോൾ എന്തായാലും വേഗം മാഫിയ കാണാതെ മെല്ലെ വണ്ടി എടുക്കാൻ നോക്കാം. ഓക്കെ, മാഫിയോടെ അല്ല, മെല്ലെ മെല്ലെ നടന്ന് പോകാം. ഓക്കെ, ഇതൊരു അടിപൊളി കളറുള്ള വണ്ടി കേട്ടോ, സെറ്റ് വണ്ടിയാണ്. എന്തായാലും ഈ വണ്ടി എടുത്താൽ നമുക്ക് ഇങ്ങനെ പോകാം. അയ്യോ, ഒച്ചണ്ടായി തോന്നണേ. ഓക്കെ.
സാറേ, നമ്മുടെ വണ്ടി ഏതോ ഒരു കാലമാണ് എടുത്തുകൊണ്ടുപോകുന്നു. എന്റെ ഡൗട്ട് ശരിയാണ്, അവൻ എന്നെ ഫോളോ ചെയ്തത്.